വെറും 15% മാത്രമേ ഹൃദയം പ്രവർത്തിക്കുന്നുള്ളൂ. ഏറി വന്നാൽ 3 മാസം വരെ ആയുസുള്ളൂ. പറഞ്ഞു വന്നത് ഞങ്ങളുടെ ജോമോനച്ചനെ പറ്റിയാട്ടാ. നിങ്ങളുടെ ഉള്ളിലൊക്കെ തുടിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഹൃദയമായിരിക്കും. എന്നാൽ ഞങ്ങളുടെ ജോമോനച്ചൻ്റെ ഉള്ളിൽ തുടിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങ് ട്രിവാൻഡ്രത്തുള്ള സുരേഷ് എന്ന ചേട്ടൻ്റെ ഹൃദയമാണ്. ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ജോമോനച്ചൻ.
എന്നെ അറിയുന്നവർ അല്ലെങ്കിൽ എന്നെക്കുറിച്ച് വായിച്ചിട്ടുള്ളവരൊക്കെ ഓർത്തിരിക്കുന്ന ഒരു പേരായി സുരേഷ് എന്ന് പറയുന്നത്. സുരേഷ്. കാരണം സുരേഷിൻ്റെ ഹൃദയമാണ് എൻ്റെ ശരീരത്തിൽ ഇന്ന് തുടിക്കുന്നത്. എൻ്റെ സർജറി കഴിഞ്ഞപ്പോഴേക്കും ഈ ജയകുമാർ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അച്ഛൻ്റെ ഈ ശരീരത്തിൽ ഈ ഹൃദയം ഒന്ന് തുന്നി പിടിപ്പിക്കുക മാത്രമേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അത് മിടിക്കണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ദൈവമാണ്. അപ്പം ദൈവം സ്പർശിച്ചെങ്കിൽ മാത്രമേ അച്ഛൻ്റെ ഈ ശരീരത്തിൽ ഈ ഹൃദയം പുതുതായിട്ട് തുടിക്കത്തുള്ളൂ. ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ഫെയിലിയർ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജീവൻ്റെ സാധ്യതയില്ല അവിടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ദൈവം എനിക്ക് സമ്മാനിച്ച ഒരു തിരുഹൃദയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സുരേഷ് എന്ന വ്യക്തി ഇന്ന് എന്നിലൂടെ ജീവിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു ദൈവ നിയോഗമാണ്. നമുക്കറിയാം, ഈ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ഒത്തിരി മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന മനുഷ്യരെയാണ് ഇന്ന് ലോകത്തിന് വേണ്ടത്. നമ്മൾ ഈ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോഴും ഈശോ ഹൃദയം കൊണ്ടാണ് സംസാരിച്ചത്. അപ്പോൾ ഈശോ സമ്മാനിച്ച ഈ ഒരു ഹൃദയം അതിലൂടെ സംസാരിക്കാനായിട്ട് എനിക്കും സാധിക്കണം. എങ്കിൽ മാത്രമേ ഇതുകൊണ്ടൊക്കെ അർത്ഥമുണ്ടാകത്തുള്ളൂ.